യുവനടിയെ യൂട്യൂബ് ചാനലിലൂടെ അധിക്ഷേപിച്ചെന്ന പരാതിയിൽ യൂട്യൂബർ സൂരജ് പാലാക്കാരൻ പോലീസ് കസ്റ്റഡിയിൽ. പാലാരിവട്ടം പോലീസാണ് സൂരജിനെ കസ്റ്റഡിയിലെടുത്തത്.
യുവനടിയെ യൂട്യൂബ് ചാനൽ വഴി ആക്ഷേപിച്ചെന്ന പേരിൽ സൂരജ് പാലക്കാരൻ അറസ്റ്റിൽ. ഇന്നലെ ജാമ്യം കിട്ടിയില്ല, ഇന്ന് ജാമ്യം കിട്ടിയെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഈ പുള്ളിക്കാരൻ്റെ ഒരു സ്റ്റൈലുണ്ടല്ലോ, ഒരു സംസാരം. നിങ്ങൾ ആരെങ്കിലും സൂരജ് പാലക്കാരൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, വളരെ മോശമായിട്ടുള്ള രീതിയാണ് അയാൾ വന്നിട്ട് സംസാരിക്കുന്നത്. അയാളെന്തോ വലിയൊരു സംഭവമായിട്ടുള്ള രീതിയിലും അത് മാത്രമല്ല വളരെ പച്ച തെറി പറഞ്ഞിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. ഈ അടുത്ത് തന്നെ ഒരു വിഷയത്തിനകത്തൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിലായിരുന്നു ഈ പറയുന്ന വ്യക്തി പ്രതികരിച്ചത്. കാര്യം മാന്യമായിട്ടുള്ള രീതിയിൽ എല്ലാവർക്കും ഈ പറയുന്ന ആൾക്കാരെ ക്രിട്ടിസൈസ് ചെയ്യാം, പ്രശ്നമില്ല. പക്ഷെ വന്നിരുന്ന് തെറി പറഞ്ഞിട്ട് വന്നിരുന്ന് ഇങ്ങനെ വന്നിരുന്ന് വിമർശിക്കുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. അതെല്ലാവരെ കൊണ്ടും പറ്റും. പക്ഷെ നമ്മൾ ഈ പറയുന്ന യൂട്യൂബ് ചാനൽ വഴിയായാലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി കീപ്പ് ചെയ്യേണ്ട ഒരു മാന്യതയുണ്ട്. അത് കീപ്പ് ചെയ്യാത്തിടത്തോളം കാലം ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ നല്ല രീതിയിൽ കിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിനൊക്കെയുള്ള കാരണങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ സൂരജിനെ അറസ്റ്റ് ചെയ്ത വാർത്തയൊന്ന് കേൾക്കാം.
യുവനടിയെ യൂട്യൂബ് ചാനലിലൂടെ അധിക്ഷേപിച്ചെന്ന പരാതിയിൽ യൂട്യൂബർ സൂരജ് പാലാക്കാരൻ പോലീസ് കസ്റ്റഡിയിൽ. പാലാരിവട്ടം പോലീസാണ് സൂരജിനെ കസ്റ്റഡിയിലെടുത്തത്. അർച്ചന ചേരുകയാണ്. അർച്ചന, എങ്ങനെയാണ് വിവരങ്ങൾ?
സ്ത്രീയെ അധിക്ഷേപിച്ച പരാതിയിലാണ് ഇപ്പോൾ പോലീസ് പാലാരിവട്ടം പോലീസ് കേസ് എടുത്തിരിക്കുന്നത്. യുവതിയെ പലതവണ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ വഴിയെല്ലാം തന്നെ അപമാനിച്ചെന്നതാണ് കേസ്. യുവനടിയാണ് ഇത്തരത്തിൽ കേസുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നേരത്തെ.
അപ്പോൾ ഇതാണ് സംഭവം. യുവതിയെ പലതവണ സോഷ്യൽ മീഡിയ വഴി ആക്ഷേപിച്ചു എന്നും പറഞ്ഞിട്ടായിരുന്നു കേസ് കൊടുത്തത്. അപ്പോൾ എന്തായാലും കേസ് കൊടുക്കുമ്പോഴത്തേക്ക് ഈ പ്രത്യേകിച്ച് സ്ത്രീകൾ കേസ് കൊടുക്കുമ്പം അതിനൊരു പ്രത്യേകിച്ച് ഒരു പ്രയോറിറ്റി ഉണ്ട്. അത് മാത്രമല്ല പോലീസുകാർ വ്യക്തമായിട്ട് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ കേസെടുക്കത്തുള്ളൂ. ഇയാളുടെ ഒരു വീഡിയോ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്കറിയാൻ സാധിക്കും ഇയാൾ എന്താണ് ഇതിനകത്ത് പറയുന്നതെന്നും എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും മനസ്സിലാക്കാൻ പറ്റും. ഈ നടിയുടെ ഒരു വിഷയം പറയാം. ഈ യുവനടി കേസ് കൊടുത്തെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു വിഷയം എന്താണ് ശരിക്കുള്ള സംഭവമെന്ന് അതിനകത്തോട്ട് നമുക്ക് വരുന്നതിന് മുന്നേ തന്നെ ഒരു കാര്യം പറയാം. ഈ നടിയെപ്പറ്റി ഇയാൾ പറഞ്ഞേക്കുന്ന വളരെ മോശമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ നരൻ പടം കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അതിനകത്ത് കുന്നും മേൽ ശാന്ത എന്നൊക്കെയുള്ള രീതിയിലൊക്കെ വിളിച്ച് വളരെ മോശമായിട്ട്, ഒരു എത്രത്തോളം ഒരു സ്ത്രീയെ മോശമായിട്ട് സംസാരിക്കാവോ അത്രയും മോശമായിട്ട് സംസാരിച്ചൊരു വ്യക്തിയാണ് ഈ പറയുന്നയാൾ. അതിനാണ് ഇപ്പൊ കേസ് കൊടുത്തതും. ഈ സ്ത്രീത്വത്തെ അപ അപമാനിച്ചെന്നുള്ള രീതിയിലൊക്കെ അത് കേസെടുക്കാം. Outraging the modesty of woman എന്നൊക്കെ പറഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ നൂറ് ശതമാനം അതൊക്കെ കേസെടുക്കുകയും ചെയ്യും. പിന്നെ കോടതി പോകണം, പിന്നെ അത് ഇത് കാര്യങ്ങളായിട്ടൊക്കെ പോകണം. അത് മാത്രമല്ല, ഒന്ന് രണ്ട് വർഷത്തിന് മുന്നേ ഇതേ കണക്ക് ഒരു കേസുണ്ടായിരുന്നു. ഇതേപോലെ ഒരു കേസിനകത്ത് ഈ പുള്ളിക്കാരനകത്തായിരുന്നു. അതിൻ്റെ ബെയിലിൽ നിൽക്കുമ്പോഴാണ് ഈ പുള്ളി ഇങ്ങനെയുള്ള പരിപാടി കാണിച്ചത്. എന്തായി കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ പോലീസുകാർ കൊണ്ടുവന്ന സമയത്ത് പുള്ളി ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്, അതും കൂടെ കാണാം.
തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു അറസ്റ്റാണിത്. പതിനഞ്ചാം തീയതി മുല്ലപ്പെരിയാറിനെതിരെ സൂരജ് പാലാക്കാരൻ പ്രതിഷേധം ചെയ്യുന്നുവെന്ന വാർത്ത വന്നതിനെ തുടർന്നുണ്ടായ അറസ്റ്റ്. കഴിഞ്ഞ എന്തോ നിയമപരമായി നേരിടും.
പുള്ളിക്കാരൻ പറഞ്ഞ കേട്ടല്ലോ, തീർച്ചയായും രാഷ്ട്രീയപരമായിട്ടുള്ള രീതിയാണ്. മുല്ലപ്പെരിയാറിനെതിരെ പ്രതികരിക്കുമെന്നൊക്കെ ഉള്ളതിൻ്റെ പേരിലാണ് ഈ അറസ്റ്റ് ചെയ്യുന്നതൊക്കെ. വിഡിത്തമാണ് വിളിച്ച് പറയണത്. എന്തുകൊണ്ടാണ് ഇത് അറസ്റ്റ് ചെയ്തതെന്ന് ഈ പെൺകുട്ടി തന്നെ വന്നിരുന്ന് പ്രതികരിക്കുന്നുണ്ട്. കുറച്ച് നാൾക്ക് മുന്നേ നടന്ന ഒരു സംഭവങ്ങളാണ്. അപ്പൊ എന്തായാലും ആ പെൺകുട്ടി പ്രതികരിക്കുന്ന നമുക്കൊന്ന് കണ്ടു നോക്കാം.
സ്ത്രീ അധിക്ഷേപം തന്നെയാണ്, അതിനുവേണ്ടി തന്നെയായിരുന്നു പരാതി കൊടുത്തത്. യൂട്യൂബിലൂടെയും അതുപോലെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് മാധ്യമങ്ങളിലൂടെയൊക്കെ സ്ത്രീകളെ ആക്ഷേപിക്കുന്നതിൻ്റെ അനുസരിച്ചിട്ടുള്ള സ്ഥിരം ശൈലിയിലുള്ള അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ തന്നെ കണ്ടിട്ടാണ് പരാതി നൽകിയിരിക്കുന്നത്.
കേസെടുത്ത് കൃത്യമായ നടപടി തന്നെയാണ് എടുത്തത്.
അതെ അതെ. ബാക്കിയൊന്നും എനിക്കറിയില്ല. ഞാൻ ഇതുവരെയും കേസുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരാളല്ല. എനിക്ക് എന്താ പറയുക, കോടതിയുടെ എങ്ങനെയാണത് വരുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഒരു സാധാരണ വ്യക്തിയാണ്. എനിക്ക് നിയമസഹായം ആവശ്യം വന്നു. ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. എനിക്ക് കൃത്യമായ രീതിയിൽ അവരതിനുള്ള നടപടി എടുത്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ബാക്കിയെല്ലാം കോടതിയിൽ കോടതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്നില്ല, അതുകൊണ്ട് കോടതിയിൽ കൊണ്ടുപോവുകയാണെന്നാണ് പറഞ്ഞത്.
മുൻപും ഈ വ്യക്തിക്ക് സമാനമായ രീതിയിൽ ഒരുപാട് പരാതികളുണ്ട്.
അതെ, ഉണ്ട്.
അത്തരത്തിൽ പരാതികൾ കുന്നുകൂടിയത്.
പരാതിയല്ല, മുമ്പ് ഈ വ്യക്തിക്ക് സ്ത്രീ പരാമർശത്തിൽ ഒരു മാസം ഇദ്ദേഹം അകത്തായിരുന്നു. അപ്പോൾ ബെയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ കർശന ബെയിലിൽ നിൽക്കുമ്പോഴും സ്ഥിരം നമ്മൾ ചെയ്യുന്നത് പോലെ നമുക്കൊരു പ്രാവശ്യം ഒരു ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ അടുത്തൊരു പ്രശ്നത്തിലേക്ക് വരാൻ ശ്രമിക്കുമല്ലോ.
അപ്പൊ ഇതാണ് സംഭവം. അപ്പം മുമ്പേ ഒരാൾക്ക് ഒരു അനുഭവം ഉണ്ടെങ്കിൽ പിന്നെയെങ്കിലും ആൾക്കാരത് തിരുത്താൻ ശ്രമിക്കുമെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ സംബന്ധിച്ച് അയാളെ തിരുത്താനായിട്ട് ഒരിക്കലും ഇതാവത്തില്ല. കാര്യം ഈ ആൾക്കാരുടെ മുന്നിൽ വെച്ച് ഭയങ്കര വിളിച്ചു കൂവി തെറി പറഞ്ഞിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര മീഡിയ അറ്റൻഷൻ കിട്ടുമെന്ന് പുള്ളിക്കാരൻ അത് മനസ്സിലായതിൻ്റെ പേരിലാണ് പുള്ളി അത് തന്നെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് തുടങ്ങിയത്. എന്തായാലും അതിനുള്ളൊരു പണി ഇപ്പം പുള്ളിക്ക് നല്ല രീതിയിൽ കിട്ടിയിരിക്കുവാണ്. ഓൾറെഡി ബെയിലിൽ നിൽക്കുന്ന സമയത്തായിരുന്നു പുള്ളി ഇങ്ങനെയുള്ളൊരു പരിപാടി കാണിച്ചത്. അപ്പം തീർച്ചയായിട്ടും അതൊരിക്കലും സ്റ്റേഷൻ ജാമ്യം കിട്ടാത്ത രീതിയിലോട്ട് തന്നെ പോവുകയും ചെയ്യും. വളരെ മോശമായിട്ടുള്ള വാക്കുകളാണ് യൂസ് ചെയ്തതെങ്കിൽ തീർച്ചയായിട്ടും അത് എന്താ പറയണ്ട, അവർ റിമാൻഡിലോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. പക്ഷേ ഇതെല്ലാം ബെയിലബിൾ ഒഫൻസ് ആണ്. പെട്ടെന്ന് തന്നെ അയാൾക്ക് ഇൻഫ്ലുവൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജാമ്യം കിട്ടും. നല്ലൊരു അഡ്വക്കേറ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജാമ്യം കിട്ടും. ഇപ്പോൾ ജാമ്യം കിട്ടിയെന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയം എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. കുറച്ച് നാൾക്ക് മുന്നേ മേയറും K S R T C ഡ്രൈവറും തമ്മിലുള്ള ഒരു ഇഷ്യൂ നിങ്ങളെല്ലാവരും കേട്ട് കാണും. കേട്ടിട്ടില്ലെങ്കിൽ നമുക്ക് ആദ്യമേ ആ ഒരു ക്ലിപ്പിംഗ് കണ്ടു നോക്കാം.
ഏപ്രിൽ ഇരുപത്തിയെട്ടിന് രാത്രിയിലാണ് മേയർ ആര്യ രാജേന്ദ്രനും കുടുംബവും K S R T C ഡ്രൈവറുമായി വഴിയിൽ വെച്ച് തർക്കമുണ്ടായത്. വാഹനത്തിന് സൈഡ് നൽകാത്തതിനെ ചൊല്ലിയായിരുന്നു തർക്കം. ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചതായി മേയർ ആരോപിച്ചിരുന്നു. മേയർ സഞ്ചരിച്ച കാർ ബസിനു കുറുകെ സീബ്ര ലൈനിൽ കയറ്റി നിർത്തിയിട്ടിരിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു.
രഹസ്യമൊഴിയെടുക്കണമെന്ന് മ്യൂസിയം പോലീസ് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് മേയർ ആര്യ രാജേന്ദ്രൻ മൊഴി നൽകാൻ ഹാജരായത്.
മേയർ ആര്യ രാജേന്ദ്രനും ഡ്രൈവറും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ ആയിരുന്നു. അതിനകത്ത് ഈ പറയുന്ന മേയർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇയാൾ അശ്ലീലമായിട്ട് എന്തോ ഒരു ആംഗ്യം കാണിച്ചു എന്നൊക്കെ. എന്തായാലും ആ ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആ പുള്ളിയുടെ ജോലി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ആ ഒരു സമയത്ത് നിൽക്കുമ്പോഴാണ് ഈ പറയുന്ന നടിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വരികയും അത് ഭയങ്കരമായിട്ടൊക്കെ ചർച്ചാ വിഷയമാവുകയൊക്കെ ചെയ്തത്. എന്തായാലും നമുക്ക് ആ വാർത്തയും കൂടെ കണ്ടു നോക്കാം.
ഡ്രൈവർക്കെതിരെ പുതിയ വെളിപ്പെടുത്തലുമായി നടി രംഗത്തെത്തിയിരിക്കുന്നു. മേയർ നേരിട്ടതിന് സമാനമായ അനുഭവം മാസങ്ങൾക്ക് മുൻപേ ഇതേ ഡ്രൈവറിൽ നിന്ന് തനിക്കും ഉണ്ടായിട്ടുണ്ടെന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറയുന്നു.
ഇതായിരുന്നു ആ സംഭവം. അപ്പം ഈ നടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേപോലെ ഒരു മോശം അനുഭവം ഈ പറയുന്ന ഡ്രൈവറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇതിനെ അന്ന് അന്ന് ആൾക്കാർ ഇതിനെ പറ്റിയിട്ട് ഏറ്റെടുത്ത് നല്ല ചർച്ചയും വിഷയമൊക്കെ ഉണ്ടായ ഒരു വിഷയമാണിത്. അപ്പൊ ആ ഒരു സമയത്തായിരുന്നു ഈ പറയുന്ന സൂരജ് പാലാക്കാരൻ വരികയും പിന്നെ ഭയങ്കര മോശമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്ത ഇതാണ് ആ സംഭവം. അപ്പം ഈ ഒരു ഡ്രൈവറിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായി എന്ന് വ്യക്തമായിട്ട് ഈ പറയുന്ന പെൺകുട്ടി ഈ പറയുന്ന മീഡിയയ്ക്ക് ഒരു ബൈറ്റ് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് കണ്ടു നോക്കാം.
രണ്ട് മൂന്ന് ഹോൺ കേട്ടപ്പോഴേക്കും അയാളങ്ങ് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയി. അയാൾ ഉടനെ തന്നെ, അയാൾ അതിനു മുന്നേ എന്നോട് അങ്ങനെയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹം വണ്ടി ഓടിക്കുന്നതിന്റെ ബാക്കിലും ഹോൺ അടിച്ചത്. ഹോൺ അടിച്ചെന്ന് പറഞ്ഞിട്ട് അത്രയും യാത്രക്കാരായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് അത്രയും തിരക്കുള്ള ഒരു വഴിയിൽ സ്ലോ മൂവിങ് ആയതിന്റെ നടുവിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് നമ്മളെ ചീത്ത പറയാൻ ഇറങ്ങി വരും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല.
മലപ്പുറത്ത് നിന്ന് എറണാകുളത്തേക്ക് കാറിൽ പോകുന്നതിനിടെ ഉണ്ടായ അനുഭവമാണ് നടി ഫേസ്ബുക്ക് വീഡിയോയിലൂടെ വ്യക്തമാക്കിയത്. സഹോദരനുമൊത്ത് കാറിൽ പോകുമ്പോഴാണ് സംഭവം. വാഹനത്തിന് കടന്നു പോകാൻ വഴിയില്ലാത്ത സ്ഥലത്ത് വെച്ച തന്റെ വാഹനത്തിന് പിന്നിലെത്തിയ ബസ് നിരന്തരം ഹോൺ മുഴക്കി. പിന്നീട് കാറിനെ ഇടിച്ചെന്ന മട്ടിൽ ഓവർടേക്ക് ചെയ്തു. കുറച്ചു കഴിഞ്ഞ് താൻ ബസ്സിന് പിന്നിൽ ഹോണടിച്ചപ്പോൾ ബസ് റോഡിൽ നിർത്തി ഇറങ്ങി വന്ന് കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ ഭീഷണിപ്പെടുത്തുകയും തെറി പറയുകയും ചെയ്തെന്ന് ആരോപിക്കുന്നു. അപ്പോൾ തന്നെ ബസിന്റെ ഫോട്ടോ എടുത്തിരുന്നു. റോഡിൽ കണ്ട മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരോടും സംഭവം പറഞ്ഞു. പോലീസിൽ പരാതി നൽകാൻ അവർ പറഞ്ഞെങ്കിലും സമയക്കുറവ് മൂലം നൽകാനായില്ല. കണ്ടപ്പോഴാണ് ആ ഡ്രൈവർ യദുവാണെന്ന് മനസ്സിലായത്. സ്ത്രീവിരുദ്ധനും അഹങ്കാരിയുമായ ഡ്രൈവറെ പലരും ന്യായീകരിക്കുന്നത് കണ്ടതിനാലാണ് തന്റെ അനുഭവം തുറന്നു പറഞ്ഞതെന്നും വ്യക്തമാക്കി.
ഇതാണ് സംഭവം. അപ്പം ഇതിന്റെ പേരിലാണ് ഈ പറയുന്ന സൂരജ് പാലാക്കാരൻ വന്നിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഈ പറയുന്ന നടിയെ പറ്റിയിട്ട് പറയുകയും അത് പിന്നെ ഭയങ്കര വിഷയമാവും. ഇപ്പം അകത്ത് പോകുന്നതൊക്കെ സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇങ്ങേരുടെ ഒരു സ്വഭാവം അനുസരിച്ചുണ്ട്. ഇങ്ങേരി ആരെങ്കിലും വെളുപ്പിക്കാൻ വരുവാണെങ്കിലോ അല്ലെങ്കിൽ എന്താണെങ്കിൽ തന്നെ ഇങ്ങേര് വന്നിരുന്ന് വളരെ മോശമായിട്ട് വന്നിരുന്ന് പറയുക, വളരെ മോശമായിട്ട് ചീത്ത വിളിക്കുക, ഇതാണ് ഇയാളുടെ ഒരു രീതി. ഇത് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ട്. അറിയാലോ, സോഷ്യൽ മീഡിയയെ സംബന്ധിച്ച് രണ്ട് തരം ആൾക്കാരുണ്ട്. കാര്യം അത് കേട്ടാൽ ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് ഓഫ് ആൾക്കാരുമുണ്ട്, ഇതൊന്നും കേട്ടാൽ ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള ആൾക്കാരുമുണ്ട്. അപ്പം ഈ പുള്ളിക്കാരൻ്റെ ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാരാണ്. ഈ ചീത്ത വിളിയും കാര്യങ്ങളൊക്കെ കേട്ട് പുള്ളിക്കാരന് സപ്പോർട്ട് കൊടുക്കുന്ന ആൾക്കാരാണ്. അതാണ് ഈ ഇതിൻ്റെ ഒരു രീതി. കാര്യം ഈ ഇനിയെങ്കിലും മനസ്സിലാക്കുക, സോഷ്യൽ മീഡിയ വഴി ഈ പെൺകുട്ടികളെ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റും, പക്ഷേ അത് വളരെ മാന്യമായിട്ടുള്ള രീതി. വന്നിരുന്ന് ചീത്ത വിളിക്കുകയോ തെറി വിളിച്ച് ആ ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കേസും വഴക്കിലോട്ടും തന്നെ പോകത്തേ ഉള്ളൂ. അതാണ് ഈ പറയുന്ന പുള്ളിക്കാരൻ്റെ ആദ്യത്തെ അറസ്റ്റ് നടന്നിട്ടുണ്ടായിരുന്നല്ലോ, അതായത് എനിക്കൊന്ന് രണ്ട് വർഷത്തിന് മുന്നേ. അതും ഇതുപോലത്തെ ഒരു സംഭവമാണ്. അതിനകത്ത് ഈ പറയുന്ന സ്ത്രീകളുടെ സ്ത്രീകളെ എന്തോ ഒരു ഒരു വേർഡ്, മോശമായിട്ടുള്ള ഒരു വേർഡ് വിളിച്ചതിൻ്റെ പേരിലാണ് അറസ്റ്റ് ചെയ്തത്. എന്തായാലും ആ വാർത്തയും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
യുവതിയെ അധിക്ഷേപിച്ച കേസിൽ യൂട്യൂബർ സൂരജ് പാലാക്കാരൻ അറസ്റ്റിൽ. എറണാകുളം സൗത്ത് പോലീസാണ് സൂരജ് പാലാക്കാരന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. യുവതിയെ അധിക്ഷേപിക്കുകയും ജാതീയമായ പരാമർശം നടത്തുകയും ചെയ്തുവെന്ന പരാതിയിലാണ് പോലീസ് നേരത്തെ കേസെടുത്തിരുന്നത്. ക്രൈം വാരികയുടെ എഡിറ്റർ ടി പി നന്ദകുമാറിനെതിരെ പരാതി നൽകിയ യുവതിക്കെതിരെ മോശം പരാമർശം നടത്തിയ സംഭവത്തിലാണ് സൂരജിനെതിരെ പോലീസ് നേരത്തെ കേസെടുത്തിരുന്നത്. സ്ത്രീത്വത്തെ അപമാനിക്കൽ, പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ നിയമം ഉൾപ്പെടെയാണ് കേസെടുത്തിരുന്നത്. തുടർന്ന് സൂരജ് ഒളിവിൽ പോയിരുന്നു. ഇയാളുടെ വീട്ടിലുൾപ്പെടെ എത്തി പോലീസ് തിരച്ചിൽ നടത്തുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് സൂരജ് മുൻകൂർ ജാമ്യ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. ഇതിനു പിന്നാലെയാണ് സൂരജിന്റെ അറസ്റ്റ് എറണാകുളം സൗത്ത് പോലീസ് രേഖപ്പെടുത്തിയത്. എതിരെ കേസെടുത്തിരിക്കുന്നത്.
അപ്പം ഇതൊക്കെയാണ് എന്തായാലും സംഭവം. ആളെ ഓൾറെഡി പോയിട്ടും പിന്നെ പഠിച്ചില്ല. പുള്ളി ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യത്തേ ഉള്ളൂ. അതിനി ഒരിക്കലും മാറാനും പോകുന്നില്ല. എനിക്ക് തോന്നുന്നില്ല സൂരജ് പാലാക്കാരൻ്റെ സ്വഭാവം അനുസരിച്ച് പുറത്തിറങ്ങി വന്നിട്ടും ഇത് നിർത്തുമെന്നോ ഈ അത് അല്ലെങ്കിൽ മാന്യമായിട്ട് ഇനി സംസാരിക്കുമെന്നോ ഒരിക്കലും ഞാൻ എനിക്ക് തോന്നുന്നില്ല. കാര്യം അങ്ങേർക്ക് കേസൊന്നും ഒരു വിഷയമല്ലാത്ത രീതിയിലോട്ടാണ് അയാളുടെ പ്രതികരണമല്ല. അയാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന സമയത്തും അങ്ങേര് ഇതിനെപ്പറ്റിയല്ല പറയണത്. അങ്ങേര് പറയുന്ന രാഷ്ട്രീയപരമായിട്ടാണ്, മുല്ലപ്പെരിയാറിൻ്റെ വിഷയത്തിൽ ഞാൻ പ്രതികരിച്ചതിൻ്റെ പേരിലാണെന്നൊക്കെയാണ് അങ്ങേര് പറയണത്. എടേ, ഒരു സ്ത്രീ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് അതിനകത്ത് എന്തെങ്കിലും ന്യായമുണ്ടെങ്കിൽ പോലീസുകാർ തീർച്ചയായിട്ടും ആക്ഷൻ എടുക്കും. അത് ഇനിയെങ്കിലും മനസ്സിലാക്കുക. അല്ലാതെ മുല്ലപ്പെരിയാറിൻ്റെ പേരിൽ പ്രതികരിച്ച് എത്രയോ ആൾക്കാരുണ്ട്, അവർക്കാർക്കും ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ വരുന്നില്ലല്ലോ. അപ്പം പിന്നെ ഇനിയെങ്കിലും വന്നിട്ട് ഇത്തിരി മാന്യമായിട്ടുള്ള രീതിയിലൊക്കെ സംസാരിക്കാനായിട്ട് നോക്കുക. അതാണ് ഇതിനകത്ത് വേണ്ടത്. അപ്പം ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.